നമസ്കാരം. അങ്ങനെ Ayodhya യിലെ Pranaprathista കഴിഞ്ഞു. നമ്മുടെ പ്രധാനമന്ത്രി കവിഴ്ന്നടിച്ച് നമസ്കരിക്കുന്നത് നമ്മൾ കണ്ടു. ഒരുപാട് പേർ എന്നോട് ഈ സംഭവങ്ങളൊക്കെ നടന്നതിന് ശേഷം, ചിത്രയെ തേജോവധം ചെയ്തതിന് ശേഷം ഒക്കെ ഒരുപാട് പേര് ചോദിച്ചു, മെസ്സേജ് അയച്ചും ഫോൺ വിളിച്ച് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്? ഞാൻ പറഞ്ഞു, കഴിയട്ടെ, ഈ ആരവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാം. ആദ്യം ചിത്രയെ തേജോവധം ചെയ്തതിലേക്ക് വരാം. ചിത്ര പറഞ്ഞത് എന്താണ്? നിങ്ങൾ ഈ പ്രതിഷ്ഠയുടെ അന്ന് പ്രാർത്ഥിക്കണം, ഇഷ്ടമുള്ളവർക്ക് പ്രാർത്ഥിക്കാം, അവർ അവരുടെ വിശ്വാസിയാണ്. വർഷങ്ങളായി എനിക്കറിയാവുന്ന ചിത്ര ഹിന്ദുമത വിശ്വാസിയാണ് എന്ന് വെച്ച് മറ്റു മതങ്ങളെ നിഷേധിക്കുന്ന ആളല്ല. അവർ അവരുടെ വിശ്വാസം പറഞ്ഞതിന് എത്രയോ അന്തം കമ്മികളും മറ്റാളുകളും അധിക്ഷേപിച്ചു. എന്തുകൊണ്ടാണ് ചിത്രയോട് ഇത്രയധികം വൈരാഗ്യം, ശത്രുത എന്നൊന്നും എനിക്ക് മനസ്സിലായിരുന്നില്ല. അവർ ശ്രീരാമ ഭക്തയാണ്, അവർ അത് പറഞ്ഞു. ഇതിനിടയിൽ ദാ ഉർവശിയുടെ പേരിൽ ഒരു വ്യാജ പോസ്റ്റർ ഇറങ്ങിയിരുന്നു. സീതയെ സംശയിച്ച് കാട്ടിലയച്ച ശ്രീരാമനെ എനിക്ക് വിശ്വാസമില്ല, അല്ലെ ശ്രീരാമൻ ദൈവമല്ല, ഇത് BJPയുടെ രാമനാണ് എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ്. അവസാനം ഉർവശി തന്നെ ഫേസ്ബുക്കിലൂടെ കുറിപ്പെഴുതേണ്ടി വന്നു. ഞാൻ മനസാ വാച കർമ്മണ അറിയാത്ത കാര്യമാണ്, ഞാനൊരു കലാകാരിയാണ്, എനിക്ക് രാഷ്ട്രീയമില്ല, എൻ്റെ പേരിൽ ഇങ്ങനെ കുറിപ്പുകൾ ഉണ്ടാക്കുന്ന അല്ലെ വ്യാജ പോസ്റ്റർ ഉണ്ടാക്കുന്നവർ ഇങ്ങനെ എന്നെ അപമാനിക്കരുത്, ദയവ് ചെയ്ത് എന്നെ വിട്ടേക്കൂ എന്ന് പറഞ്ഞൊരു പോസ്റ്റർ ഇടേണ്ടി വന്നു. അത് ആര് ചെയ്തതായിരിക്കും ആ വ്യാജ പോസ്റ്റർ എന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതും പോട്ടെ. ഒരുപാട് പേർ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നു, പ്രധാനമന്ത്രി മുഖ്യ യജമാനായി ആ ചടങ്ങിന് പോയത് അത്യന്തം വഷളത്തമായി, India യുടെ പ്രധാനമന്ത്രി അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പണ്ട് അതിൻ്റെ കല്ലിടയിൽ സമയത്ത് താറെടുത്ത് നിന്ന് പ്രധാനമന്ത്രി പൂജാകർമ്മങ്ങൾ ചെയ്യുന്നത് കണ്ടപ്പോൾ അന്ന് മിണ്ടാത്തവർ പോലും ഇന്ന് മിണ്ടി തുടങ്ങിയിരിക്കും. BJPയുടെ പ്രകടന പത്രികയിലെ 3-4 പ്രധാനപ്പെട്ട വിഷയങ്ങളായി പൗരത്വ ഭേദഗതി ബിൽ, കാശ്മീരിൻ്റെ സ്വതന്ത്ര പദവി, രാമക്ഷേത്ര നിർമ്മാണം, ഇനിയുള്ളത് ഏക സിവിൽ കോഡാണ്. 3 കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞിരിക്കും. BJPയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ അതെല്ലാം നടപ്പാക്കി. പ്രധാനമന്ത്രി ഒരു ഭക്തനാണോ രാമഭക്തനാണോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം സത്യമാണ്, പ്രധാനമന്ത്രിയുടെ ആ പൂജാ ചടങ്ങ് കൊണ്ടും ആ നമസ്കാരം കൊണ്ടും പ്രകടനം കൊണ്ടും ഒരുപാട് വോട്ടുകൾ കിട്ടും. ഒരുപാട് BJP MP-മാർ ഇനിയും പാർലമെന്റിൽ നിറയും, സംശയമൊന്നും വേണ്ട. 80%-ലധികം ഹിന്ദുക്കളുള്ള ഒരു രാജ്യത്ത് ഇതുപോലെ ഹിന്ദു മതത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രി വന്നാൽ, ഒരു പാർട്ടി വന്നാൽ അവർ തന്നെ വീണ്ടും വീണ്ടും അധികാരത്തിൽ വരുമെന്നതിന് സംശയമൊന്നും വേണ്ട. പക്ഷേ ഇത് ശരിയാണോ എന്ന ചോദ്യത്തിന് അല്ല എന്ന് എനിക്ക് മറുപടി പറയേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ വിശ്വാസം പ്രകടനപരമാക്കേണ്ട കാര്യമില്ല. വിശ്വാസം ഉള്ളിലുണ്ടാവേണ്ടതാണ്. ഭക്തി എന്ന് പറയുന്നത് ഉള്ളിലാണ് സൂക്ഷിക്കേണ്ടത്. അത് പരസ്യമായി പ്രകടിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത് അത് അഭിനയമാണ്. അത് വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ്. India ക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ വേണമെങ്കിൽ മഹാത്മാഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകാമായിരുന്നു. ഒരു തികഞ്ഞ വിശ്വാസിയായിരുന്നു അദ്ദേഹം. വെടിയേറ്റ് മരിക്കുമ്പോഴും റാം റാം എന്നാണ് പറഞ്ഞത്. ശ്രീരാമ ഭക്തനായിരുന്നു, ഹിന്ദു മതവിശ്വാസിയായിരുന്നു. എന്നാൽ സ്വതന്ത്ര ചിന്തകനായ അല്ലെ നിരീശ്വരവാദിയായിരുന്ന ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയാകാനാണ് മഹാത്മാഗാന്ധി ആഗ്രഹിച്ചത്. എന്തുകൊണ്ടാണെന്നല്ലേ? ഒരു സെക്യുലർ രാജ്യത്ത് അങ്ങനെ പ്രത്യേകിച്ച് മതവിശ്വാസമില്ലാത്ത ഒരാൾ ഉണ്ടാവുന്നതാണ് നല്ലത് എന്ന് ആ മഹാത്മാവ് ചിന്തിച്ച് കാണണം. അദ്ദേഹത്തിന് അധികാരത്തോട് ആഗ്രഹമുണ്ടായിരുന്നില്ല മഹാത്മാഗാന്ധി. ഒരു ഭിക്ഷുവിനെ പോലെ അദ്ദേഹം ജീവിച്ചു, മരിച്ചു. അദ്ദേഹം സ്വപ്നം കണ്ട India യാണോ ഇന്നത്തെ India?
അല്ലെങ്കിൽ ഇപ്പോൾ പേരുമാറ്റിയല്ലോ ഭാരത്. ഞാൻ പല വീഡിയോയും BJPക്ക് അനുകൂലമായി ചെയ്തിട്ടുണ്ട്. ആര് നല്ലത് ചെയ്താലും നല്ലതെന്ന് പറയണം എന്നാണ് എൻ്റെ വിശ്വാസം. അവിടെ രാഷ്ട്രീയ വ്യത്യാസം നോക്കേണ്ട കാര്യമില്ല. പിണറായി വിജയൻ നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയേണ്ടി വരും. കോൺഗ്രസിൻ്റെ ഒരു MPയോ MLAയോ അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വമോ നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയണം. BJP നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയണം. പക്ഷേ ഈ പ്രകടനപരത, വിശ്വാസികളായ സാധുക്കളുണ്ടല്ലോ, അത് പല മതത്തിലുമുണ്ട്. അതിൽ ഹിന്ദു മതത്തിലെ സാധുക്കളായ വിശ്വാസികളെ അവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി കാണിക്കുന്ന ഈ പ്രകടനപരത അത് അല്പമൊന്ന് കുറയ്ക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ വ്യക്തിപരമായ വിശ്വാസം. ഇവിടെ കോൺഗ്രസ് ആണ് വീട്ടിലായത്. രാമനെ തള്ളിപ്പറയാൻ കഴിയുമോ? Ayodhya യെ തള്ളിപ്പറയാൻ കഴിയില്ല. എന്നാൽ BJP അനുകൂലിക്കാനും കഴിയില്ല. അവിടേക്ക് ക്ഷണം കിട്ടിയപ്പോൾ പോയില്ല. പക്ഷേ രാമൻ ഞങ്ങളുടെ ദൈവമാണ് എന്ന് പറയുമ്പോൾ BJP ഞങ്ങളുടെ ശത്രുവാണ് എന്നും പറയും. കോൺഗ്രസിന് ഒരു നിലപാടെടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതെല്ലാം ഈ വോട്ടിന്റെ പിൻബലത്തിൽ. നമ്മളുടെ ആശയം, ആദർശം സത്യസന്ധമാണെങ്കിൽ അതങ്ങ് തുറന്നു പറഞ്ഞുകൂടെ? അധികാരം പോട്ടെ, അധികാരമല്ല ഞങ്ങളുടെ ആവശ്യം, സത്യസന്ധമായ സമീപനമാണ് എന്നൊരു രാഷ്ട്രീയ പാർട്ടി അങ്ങനെ ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ്? അതാണ് എനിക്ക് അത്ഭുതം, എനിക്ക് മനസ്സിലാവാത്ത. രാഷ്ട്രീയ പാർട്ടികൾ ആശയങ്ങളുടെ പേരിലാണോ പിളരുന്നത്? അല്ല, നേതൃസ്ഥാനത്തിന്റെ പേരിലാണ്. ഒരു നേതാവിന് അർഹിക്കുന്ന സ്ഥാനം കിട്ടിയില്ലെങ്കിൽ ഒന്നുകിൽ പാർട്ടി മാറുക, അല്ലെങ്കിൽ പുതിയ പാർട്ടി ഉണ്ടാക്കുക. നശിച്ച് നാറിയ ഈ വ്യവസ്ഥയിൽ നിന്നും, നശിച്ച് മണ്ണടിയേണ്ട ഈ ചിന്താഗതിയിൽ നിന്നും India യിലെ ജനങ്ങൾക്ക് മോചനമുണ്ടാവില്ല. ഒരു വോട്ടറുടെ ചോദ്യമാണ്, സംശയമാണ്. 10 വോട്ട് കൂടുതൽ കിട്ടുമെങ്കിൽ ആ മതത്തെ പ്രീണിപ്പിക്കുക. അതുകൊണ്ടാണല്ലോ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ പെന്തക്കോസ്ത് സമുദായത്തിന്റെ അവരുടെ വാർഷിക സമ്മേളനങ്ങളിൽ പോയി പ്രസംഗിക്കുന്നത്. എല്ലാവരെയും പ്രീതിപ്പെടുത്തുക. ക്രിസ്ത്യാനികളുടെ മഹാസമ്മേളനത്തിൽ ചെല്ലുമ്പോൾ യേശു ക്രിസ്തുവാണ് ആത്മീയ ഗുരു എന്ന് പറയുക. SNDPയുടെ യോഗങ്ങൾക്ക് ചെല്ലുമ്പോൾ ശ്രീനാരായണ ഗുരു ദൈവമാണെന്ന് പറയുക. അങ്ങനെ അങ്ങനെ ഓരോ മത വിശ്വാസികളെയും പ്രീണിപ്പിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് നിറയ്ക്കുക എന്ന് പറയുന്ന ലക്ഷ്യമല്ലാതെ ഈ രാഷ്ട്രീയക്കാർക്ക് എന്താണ് ഉള്ളത്? അധികാരത്തിലെത്തിയാൽ ഈ രാജ്യം അങ്ങ് സുരഭിലമാക്കി കളയാമെന്നുള്ളതാണ്. BJP അധികാരത്തിലെത്തിയതിനു ശേഷം രാജ്യത്തിന് ഒരുപാട് വികസനമുണ്ടായിട്ടുണ്ട്, അതില്ല എന്ന് ഞാൻ പറയുന്നില്ല. റോഡ് വികസനവും റെയിൽവേ സ്റ്റേഷൻ വികസനവും അങ്ങനെ നാടിൻ്റെ ഒരുപാട് വികസനങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ നിരന്തരമായി അധികാരത്തിലിരിക്കാൻ വേണ്ടി ഈ മതപ്രീണനം സാധു മനുഷ്യരെ, ദുർബല വികാരങ്ങളെ സന്തോഷിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? ഇത് പറയുമ്പോൾ BJP വിശ്വാസികൾ പുലഭ്യം പറഞ്ഞുകൊണ്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വരും, എനിക്കറിയാം. ഞാൻ ഒരു മതത്തിനുമെതിരല്ല പറയുന്നത്. ആകാശത്തിനപ്പുറം മറ്റൊന്നുമില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ഒരുപാട് സങ്കല്പങ്ങളിലാണ് ഇന്നും മനുഷ്യർ ജീവിക്കുന്നത് പറയുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. ചന്ദ്രനിൽ കാലുകുത്തിയ മനുഷ്യർ സൗരയൂഥത്തിൽ എന്തെല്ലാം ഉണ്ടെന്ന് ഇന്ന് അടുത്തറിയാൻ കഴിയുന്ന ഈ അവസ്ഥയിൽ എന്താണ് പ്രകൃതിയെന്നും എന്താണ് സൗരയൂഥമെന്നും ഗോളാന്തര യാത്രകൾ വരെ നടത്താൻ കഴിയുന്ന നമുക്ക്, ശാസ്ത്രം ഇത്രയും ഉന്നതിയിലെത്തിയ നമുക്ക് വീണ്ടും കറ പിടിച്ച പൊടി പിടിച്ച പഴയ ഗോത്രവർഗ സംസ്കാരത്തിലേക്ക് തിരിച്ചു പോകുന്ന അവസ്ഥ അത് ദയനീയമല്ലേ? ആദവും ഹവ്വയും ജീവിച്ചിരുന്നു എന്ന് പറയുന്ന എത്രയോ ഉന്നത സ്ഥാനീയരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു കഥയല്ല, അത് സത്യമാണ്. കായിൻ ആബേലിനെ കൊന്നു എന്നൊക്കെ പറഞ്ഞ് ആ കഥയിൽ അഭിരമിക്കുന്ന ഉന്നതരായ വ്യക്തികളെ എനിക്കറിയാം. അവരൊന്നും ആ കെട്ടുകഥയെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. 4-ഓ 5-ഓ വയസ്സിൽ പഠിച്ച ചില കാര്യങ്ങൾ അങ്ങനെ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് രാമന്റെയും സീതയുടെയും ശിവന്റെയും ഒക്കെ. അതൊക്കെ ഓരോ ബിംബങ്ങളാണെന്നും അതിനൊക്കെ എന്തെങ്കിലും ഗൂഢാർത്ഥങ്ങളുണ്ടെന്നും കരുതാതെ ഇവരൊക്കെ ജീവിച്ചിരുന്ന മനുഷ്യരാണ്, അല്ലെ ജീവിച്ചിരുന്ന ദൈവങ്ങളാണ് എന്ന് കരുതുന്ന ഈ ഗോത്രവർഗ മനസ്സുമായി ജീവിക്കുന്ന മനുഷ്യരെ നമുക്ക് എന്താണ് വിളിക്കാൻ കഴിയുക? 1600 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രവാചകൻ ചിറകുള്ള കുതിരയിൽ കയറി സ്വർഗലോകത്ത് പോയി അള്ളാവിനെ കണ്ടിട്ട് വന്നു എന്ന് പറയുന്നത് അതൊരു കഥയാണെന്ന് വിശ്വസിക്കാതെ സത്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് മുസ്ലിം സഹോദരങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്നും പറയാൻ കഴിയില്ല. കാരണം അടിയുറച്ചു പോയ അവരുടെ വിശ്വാസങ്ങൾ എന്ന് പറയുന്ന അതിനെ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയെടുക്കാൻ പലർക്കും കഴിയുന്നില്ല. ആ ചിന്തയിൽ നിന്നും രക്ഷപ്പെട്ടു പോകുന്നവർ അപൂർവമാണ്. അവര് വിരലിലെണ്ണാവുന്നവർ മാത്രമാണ്. ആ സ്വതന്ത്ര ചിന്തകരെയും പുലഭ്യം പറയുന്ന ഒരു സമൂഹമാണ് വിശ്വാസികൾ. ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ടുള്ള ഒരു വനിതയുടെ കുറിപ്പ് കണ്ടു. എൻ്റെ ദൈവത്തെ കുറ്റം പറഞ്ഞാൽ നിന്റെ ദൈവത്തെയും ഞാൻ കുറ്റം പറയും. ഭയങ്കര സ്കോളറാണ്. ഈ പ്രാണപ്രതിഷ്ഠയെക്കുറിച്ചും ശ്രീരാമപ്രതിഷ്ഠയെക്കുറിച്ചും Ayodhya യിലെ അമ്പലത്തിൻ്റെയൊക്കെ കാര്യം പറഞ്ഞപ്പോഴാണ് അവരിത് എഴുതിയത്. അവർ BJP വിശ്വാസി ആയിക്കോട്ടെ, പക്ഷേ മറ്റൊരാൾ, വിവരമില്ലാത്ത ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ അതിനെതിരെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നതാണോ നമ്മുടെ അറിവ്, നമ്മുടെ സംസ്കാരം? വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിനെയും നമ്മുടെ കണ്ണുകളെയും നമ്മുടെ മനസ്സിനെയും അന്ധമാക്കുകയാണ്. തലച്ചോറിലും മനസ്സിലും വെളിച്ചം പകരേണ്ടതാവണം നമ്മുടെ വിശ്വാസം, അല്ലെങ്കിൽ മതവിശ്വാസം, അല്ലെങ്കിൽ ആത്മീയ വിശ്വാസം. പക്ഷേ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. അന്ധമാവുകയാണ്. മതത്തിൻ്റെ പേരിൽ കൊല്ലാക്കൊല നടത്തുന്ന, കൂട്ടക്കൊലപാതകം ചെയ്യുന്ന മനുഷ്യർ അവർ ദൈവത്തിന് വേണ്ടി കൊല്ലുകയാണ്. കഷ്ടമല്ലേ? ആലോചിക്കുന്നുണ്ടോ നിങ്ങൾ? ഏത് ദൈവത്തിനാണ് ചോരയുടെ മണം ഇഷ്ടപ്പെടുക? അല്ലെ ചോര കുടിക്കാൻ ആഗ്രഹം? കഴുത്തറുത്ത വാളും കയ്യിലെടുത്ത് തുള്ളിച്ചാടി നടക്കുകയാണ്. ദാ ഞാൻ കൊന്നു, ഇനിയും കൊല്ലും. അവർക്കെതിരെ കേസെടുത്ത് അവർ കോടതിയിൽ വരുമ്പോൾ ഏതോ മത്സരം ജയിച്ചു വരുന്നത് പോലെയാണ് അവരുടെ നടപ്പ്. അവരുടെ മുഖത്ത് കുറ്റബോധമില്ല, അവരുടെ മുഖത്ത് സങ്കടമില്ല, ഒരു സഹോദരനെ കൊന്നതിൻ്റെ വേദനയില്ല. അവർ ദൈവത്തിൻ്റെ പേരിൽ ആഹ്ലാദിക്കുകയാണ്. ഒരു പരിധിവരെ ഇതിനെല്ലാം വളം വെച്ചു കൊടുത്തത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ തന്നെയല്ലേ? Ayodhya യിൽ നടന്നത് പ്രാണപ്രതിഷ്ഠയാണെങ്കിൽ പ്രധാനമന്ത്രി പങ്കെടുത്തത് പ്രാണനഷ്ടപ്രതിഷ്ഠയിലാണ്. അത് അതിൻ്റെ പൂജാരിമാർ ചെയ്യട്ടെ, കാഴ്ചക്കാരായി വന്നിരുന്നാൽ പോലും കുഴപ്പമില്ല. പക്ഷെ പൂജയിൽ പങ്കെടുത്തുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ഞാൻ ഹിന്ദു മതവിശ്വാസിയാണ്, ഞാൻ രാമൻ്റെ വിശ്വാസിയാണ് എന്ന് പറയുന്നത് വോട്ടിന് വേണ്ടി മാത്രമാണെന്ന് ഞാൻ പറയും. അദ്ദേഹത്തിൻ്റെ മറ്റ് പല നയങ്ങളോടും അനുകൂലിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതിനോട് അനുകൂലിക്കാൻ കഴിയില്ല. വിശ്വാസം ഉള്ളിലാണ്, മനസ്സിലാണ്. അത് പ്രകടിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ വികാരങ്ങളെ ചൂഷണം ചെയ്യുന്നത് തികച്ചും തെറ്റാണ്, തെറ്റ് തന്നെയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിമർശിക്കാൻ നീ ആരാടാ എന്ന് ചോദിച്ച് വരുന്നവരോട് ഞാൻ പറയും, ഒരു വോട്ടറാണ്. പാർലമെൻറ്റിലേക്ക് ഒരു MP അയക്കുന്ന ഒരു വോട്ടറാണ്. അദ്ദേഹത്തെ പിന്താങ്ങുന്ന MP-മാരിൽ ഒരാളെ തിരഞ്ഞെടുക്കുന്നതിൽ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് വിമർശിക്കാനും അവകാശമുണ്ട്. അതുമാത്രമാണ് ചീത്ത വിളിക്കുന്നവരോട് പറയാനുള്ള മറുപടി. Thank you.